അബൂ സലമ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഏറ്റവും നല്ല ദാനം അത്യാവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള സമ്പത്ത് ചെലവഴിക്കലാണ്. ഏറ്റവും നല്ല ദാനം സ്വന്തം ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള സമ്പത്തിൽ നിന്നും സാധുക്കൾക്ക് കൊടുക്കലാണ് ഏറ്റവും നല്ല ദാനമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതിനുശേഷം തങ്ങൾ പറഞ്ഞു, താഴ്ന്ന കൈയേക്കാൾ ഉത്തമമായത് ഉയർന്ന കൈയാകുന്നു. താഴ്ന്ന കൈയേക്കാൾ ഉയർന്ന കൈയാണ് ഏറ്റവും ഉത്തമം. മൂന്നാമതായി തങ്ങൾ പറഞ്ഞു, സദഖ കൊടുക്കാൻ തുടങ്ങേണ്ടത് കുടുംബത്തിൽപ്പെട്ടവരെ കൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ മൂന്ന് കാര്യം പറഞ്ഞു. ഏറ്റവും ശ്രേഷ്ഠമായ സദഖ സ്വന്തം ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ളതിൽ നിന്നും ആവശ്യക്കാർക്ക് കൊടുക്കുന്ന സദഖയാണ് ഏറ്റവും നല്ലത്. സ്വന്തം ആവശ്യം മുടക്കിയിട്ട് സദഖ കൊടുക്കാമോ എന്ന് ചോദിച്ചാൽ കൊടുക്കാം. പക്ഷേ ആ നിലയിൽ മാനസികമായി ഉയർച്ച ഉള്ളവരാണ് അത് കൊടുക്കാൻ. കൊടുത്തതിന് ശേഷം നമ്മുടെ എന്തെങ്കിലും ആവശ്യം മുടങ്ങുമ്പോൾ കൊടുത്തു പോയല്ലോ എന്ന് ചിന്തിച്ചാൽ പണവും പോകും, കൂലിയും പോകും. അതുകൊണ്ട് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളതിൽ നിന്ന് ദാനം ചെയ്താൽ മതി. സ്വന്തം ആവശ്യം മുടക്കിയിട്ട് ദാനം ചെയ്യേണ്ടതില്ല. സ്വന്തം ആവശ്യം മുടക്കി ദാനം ചെയ്യാം, പക്ഷെ അത്തരത്തിൽ ഉയർന്ന ഹൃദയവിശാലത ഉള്ളവരായിരിക്കണം. ധാരാളം സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ മകളായ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ അവർക്ക് 200 വെള്ളി നാണയം കൊടുത്തിട്ട് പോയി. 200 വെള്ളി നാണയം തങ്ങൾക്കാരോ സംഭാവന കൊടുത്തതാണ്. റസൂലുള്ളാഹി തങ്ങൾ സ്വന്തം മകൾ ആ ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരുടെ കയ്യിൽ 200 ദിർഹം ഏൽപ്പിച്ചിട്ട് പോയി. ആരെങ്കിലും സാധുക്കൾ വന്നാൽ കൊടുക്കാൻ വേണ്ടിയാണ്. പകൽ സമയമായപ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അവറുകളും ഒരു അടിമ സ്ത്രീയും രണ്ടുപേര് വീട്ടിലുള്ളപ്പോൾ ആവശ്യക്കാരായ ആരോ വന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹ കയ്യിലുണ്ടായിരുന്ന 200 ദിർഹവും വന്നയാൾക്ക് കൊടുത്തു.
അന്ന് അവർ നോമ്പായിരുന്നു. നോമ്പ് തുറക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാനൊന്നുമില്ല. അപ്പം അടിമ പെണ്ണ് ചോദിച്ചു, നബിതങ്ങളെ ഏൽപ്പിച്ച പിതാവ് ഏൽപ്പിച്ച സ്വത്തിൽ നിന്നും കുറച്ച് മാറ്റി വയ്ക്കാമായിരുന്നല്ലോ, നമുക്ക് റൊട്ടി വാങ്ങാമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ഒരു ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിനക്ക് നേരത്തെ എന്നെ ഓർമ്മിപ്പിച്ചുകൂടെ? അതാണ്. അങ്ങനെയുള്ളവർക്ക് കയ്യിലുള്ളത് മുഴുവനും കൊടുക്കുക, ഒരു കുഴപ്പമില്ല. അവർ സംഭവം പോലും മറന്നുപോയിരിക്കുന്നു. നോമ്പാണ്, നോമ്പ് തുറക്കാൻ ഭക്ഷണം ഉണ്ടാക്കണം എന്നുള്ള കാര്യം പോലും അവർ മറന്നുപോയിരിക്കുന്നു. ദാനം ചെയ്ത സമയത്ത് നമുക്ക് ചുമ്മാ കഥ കേൾക്കുന്ന പോലെ ആക്കാനേ പറ്റുള്ളൂ, അല്ലേ? ആ വിശ്വാസം പോലും ചിലപ്പം വരാൻ പാടാ. അതാ ഇത്ര ഉയർന്ന അവസ്ഥയാ. അവർ അങ്ങനെയുള്ളവർക്ക് ആവശ്യമൊന്നും നോക്കണ്ട, കൊടുക്കാം. അല്ലാത്തവരെന്ത് ചെയ്യണ്ട, ആവശ്യം മുടക്കി ഒന്നും കൊടുക്കണ്ട. ഇനി മേടിച്ചവനെ പ്രാകാനും പിന്നെ കൊടുത്തതിൻ്റെ കൂലി പോകാനൊന്നും നിൽക്കണ്ട. അത്ര ഉയർന്ന അവസ്ഥയിൽ ഇപ്പോൾ തൽക്കാലം ആരും ആയിട്ടില്ല. അയോ ഇല്ല. രണ്ടാമത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞൊരു കാര്യം, താഴ്ന്ന കയ്യേക്കാൾ നല്ലത് ഉയർന്ന കൈയാണ് എന്ന് പറഞ്ഞാൽ മുകളിലുള്ള കൈയാണ് താഴെയുള്ള കൈയേക്കാൾ നല്ലതെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കൊടുക്കുന്ന കൈയാണ് നല്ലത്, വാങ്ങുന്ന കൈ താഴെയുള്ളതും കൊടുക്കുന്ന കൈ മുകളിലും, അങ്ങനല്ലേ? ഇങ്ങനല്ലേ കൊടുക്കുന്നത്? ഇപ്പൊ കൊടുക്കുന്ന കൈയാണ് ഉത്തമം. രണ്ടാമത് പറഞ്ഞതാ. മൂന്നാമത് പറഞ്ഞത് ദാനം കൊടുക്കുമ്പോൾ കുടുംബക്കാരിൽ നിന്ന് വേണം തുടങ്ങാൻ. അന്യർക്കെല്ലാം കൊടുത്ത ആൾക്കാർ അറിയുമെന്നേ ഉള്ളൂ. കൊടുക്കേണ്ടത് ആർക്കാ ആദ്യം? കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും ആദ്യം കൊടുക്കേണ്ടത്. അവർക്ക് കൊടുത്ത് മിച്ചമുള്ളത് വേണം നാട്ടുകാർക്ക് കൊടുക്കാൻ. പടച്ചവൻ്റെ പൊരുത്തത്തിനാ കൊടുക്കുന്നെങ്കിൽ ആർക്കാദ്യം കൊടുക്കണം? ബന്ധുക്കൾക്ക് കൊടുക്കണം. ബന്ധുക്കളിലെ സാധുക്കളുണ്ടാവും. സക്കാത്ത് പോലും അവർക്കാ കൊടുക്കേണ്ട ആദ്യം. അത് കഴിഞ്ഞിട്ട് പുറത്ത് കൊടുത്താൽ മതി. പിന്നെ പുറത്ത് കൊടുത്ത ആൾക്കാർ പറയും, ബന്ധുക്കളാകുമ്പോൾ ആൾക്കാർ എന്ത് ചെയ്യല, ആരും പറയില്ല, പരമാവധി മറിച്ച് തന്നെ വയ്ക്കും. ചോദിച്ചാൽ പറയും അവനൊക്കെ എന്ത് തരാനാന്ന് ചോദിക്കും. നാട്ടുകാരാകുമ്പോൾ നോട്ടീസ് അടിച്ച് കേൾപ്പിക്കും. നമ്മുടെ ഇഖ്ലാസ് പോലിരിക്കും കൊടുപ്പലിൻ്റെ സ്വഭാവം. ചിലരങ്ങനെയാ, അള്ളാഹ് എല്ലാവരെയും കാക്കട്ടെ. പൊതുവായ സദസ്സിൽ കൊടുക്കും, രഹസ്യമായിട്ടൊന്നും കൊടുക്കുകയില്ല. കാരണം എന്താ? ആരും അറിയല. അറിയാൻ വേണ്ടി കൊടുത്താൽ എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ? ആ പ്രസിദ്ധി മാത്രമേ, ഒന്നും കാണുകയില്ല. പരലോകത്ത് വട്ടപൂജ്യമായിരിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇഖ്ലാസോട് കൊടുക്കുക. ഏറ്റവും നല്ല മാർഗം എന്താ? ബന്ധുക്കളെ കൊണ്ട് ആരംഭിക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു.